ഹായ് ഫ്രണ്ട്സ്, AgroBeesിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഡൈപ്പൽ എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. ഈ ഡൈപ്പൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബയോളജിക്കൽ ഇൻസെക്ടിസൈഡാണ്. ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് bacillus thuringiensis എന്ന് പറയുന്ന മിത്ര ബാക്ടീരിയയാണ്. അപ്പം നമ്മൾ ഈ ബയോളജിക്കൽ ഇൻസെക്ടിസൈഡുകൾ വാങ്ങുമ്പോൾ നമുക്കിതിനകത്തെ കണ്ടൻറ്റാണ് മുഖ്യം. നമ്മൾ പല പേരുകളിൽ നമുക്ക് അവൈലബിൾ ആകുന്നുണ്ട്. അപ്പം അത്യാവശ്യം വിശ്വാസയോഗ്യമായ ഒരു കമ്പനിയിൽ നിന്ന് വാങ്ങുക, കണ്ടന്റ് നോക്കി വാങ്ങുക, അതാണ് മെയിൻ. പിന്നെ ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു അത്യാവശ്യ കാര്യമാണ് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കുക. എക്സ്പയറി ഡേറ്റ് എത്താറായതോ അല്ലെങ്കിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതോ ആയുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക, റിസൾട്ട് വളരെ കുറവായിരിക്കും. അതാണ് നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം bacillus thuringiensis എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ bacillus thuringiensis എന്ന് പറയുന്നൊരു മിത്ര ബാക്ടീരിയ ആണെന്ന് പറഞ്ഞു. പണ്ട് കാലം തൊട്ടേ നമ്മുടെ മണ്ണുകളിൽ വസിച്ചു വരുന്നൊരു മിത്ര ബാക്ടീരിയയാണ് bacillus thuringiensis. അത് പ്രകൃതി തന്നെ ഒരു കീടനിയന്ത്രണത്തിനായിട്ട് സൃഷ്ടിച്ച ഒരു മിത്ര ബാക്ടീരിയ എന്ന് നമുക്ക് പറയാം. അപ്പം പണ്ട് കാലങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ഏലത്തോട്ടങ്ങളിൽ ഒരു 30 ദിവസത്തിലോ 45 ദിവസത്തിലൊക്കെ മരുന്നടിച്ചാലും തണ്ടുതുരപ്പൻ്റെ ആക്രമണം വളരെ കുറവാണ് എന്ന് കണ്ടുവരുന്നുണ്ട്. പിന്നെ ഇടുക്കിയുടെ ചില മേഖലകളിൽ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. 30 ദിവസത്തിലൊരിക്കൽ മരുന്നടിച്ചാൽ പോലും തണ്ടുതുരപ്പൻ കുറവാണ്. വളരെ വീര്യം കുറഞ്ഞ മരുന്നുകളൊക്കെ ഉപയോഗിച്ചാലും നല്ല റിസൾട്ടാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നമുക്കറിയാം. പീച്ചാട് പോലുള്ള മേഖലകളിലൊക്കെ തണ്ടുതുരപ്പൻ്റെ ആക്രമണം അത്ര കൂടുതലല്ല. അതിന് കാരണം ആ മേഖലകളിൽ മണ്ണിലെ bacillus thuringiensis പോലെയുള്ള മിത്ര ബാക്ടീരിയകളുടെ സാന്നിധ്യം കൂടുതലായതുകൊണ്ട് തന്നെയാണ്. അപ്പം പിന്നെ അവിടുത്തെ ഒരു കാലാവസ്ഥയെ അതിനോടനുബന്ധിച്ചുണ്ടാകും. നമുക്ക് ഈ bacillus thuringiensis ഒരു മണ്ണിലെ നാശം കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, bacillus thuringiensis നല്ല രീതിയിൽ മണ്ണിൽ ഡെവലപ്പായി വളർന്നു വന്ന് അത് ചെടികളിലോട്ട് പ്രവേശിപ്പിച്ച് ചെടികളുടെ ഉപരിതലങ്ങളിൽ മുഴുവൻ പടർന്ന് അവരവിടെ അധിവസിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചെടിയുടെ പൂക്കളെയോ കായ്കളെയോ ഇലകളെയോ ഒക്കെ ആക്രമിക്കുന്ന പെസ്റ്റുകളുടെ ഉള്ളിലോട്ട് ഈ bacillus thuringiensis കടന്നു ചെന്നിട്ട് അവരുടെ ശരീരത്തിനുള്ളിൽ എന്താ പറയുക, ഒരു തരം വിഷദ്രാവകം പുറപ്പെടുവിച്ച് അതിൻ്റെ ഒരു ദഹന വ്യവസ്ഥയെ തന്നെ തകർത്ത് കളയാണ് ചെയ്യുന്നത്. ദഹന വ്യവസ്ഥയെ തകർത്ത് കളയുമ്പോൾ ഈ പെസ്റ്റുകൾക്ക് മറ്റൊന്നും കഴിക്കാൻ കഴിയാതെ അവിടെ ഇരുന്നത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതാണ് bacillus thuringiensis ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ മേഖലകളിൽ പല സസ്യങ്ങളും വർഷങ്ങളായിട്ട് അധിവസിച്ച് വന്നിരുന്നു. ഇങ്ങനെ പെസ്റ്റുകളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഇതുപോലുള്ള ബാക്ടീരിയകളുടെ സാന്നിധ്യങ്ങൾ കൊണ്ട്. നമ്മൾ കൃഷി തുടങ്ങിയ കാലം തൊട്ട് മണ്ണിൽ വളരെ അധികം പെസ്റ്റിസൈഡുകളും രാസവളങ്ങളും രാസകീടനാശിനികളും കുമിൾനാശിനികളൊക്കെ ഉപയോഗത്തിന് കാരണം ഈ bacillus thuringiensis പോലുള്ള ബാക്ടീരിയകൾ മണ്ണിൽ നിന്ന് നഷ്ടമായി തുടങ്ങി നമുക്ക്. അപ്പം മണ്ണിൽ നിന്ന് നഷ്ടമാകും തോറും നമ്മുടെ ചെടികളുടെ ഈ പെസ്റ്റുകളെ പ്രതിരോധിക്കാനുള്ള ശേഷി കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നു. നമുക്ക് 10 ദിവസത്തിൽ മരുന്നടിച്ചാലും റിസൾട്ട് ഇല്ലാത്തൊരവസ്ഥ. ആദ്യകാലങ്ങളിൽ നമ്മൾ 40 ദിവസത്തിൽ അടിച്ചിരുന്നു, അത് 30 ദിവസത്തിലായി, പിന്നെ അത് 25 ദിവസമായി, 22ആയി. അങ്ങനെ നമ്മുടെ പെസ്റ്റിസൈഡ് പ്രയോഗത്തിൻ്റെ ടൈം കുറഞ്ഞ് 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 വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട്, പിന്നെ കാലാവസ്ഥയിൽ വരുന്ന ഒരു വ്യതിയാനങ്ങൾ കൊണ്ടുമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പം നമുക്കിതിൽ ചെയ്യാൻ കഴിയുന്നത് ഒരു കാര്യം എന്ന് പറയുന്നത് bacillus thuringiensis പോലെയുള്ള ബാക്ടീരിയകളെ നമ്മുടെ മണ്ണിലോട്ടും ചെടികളിലോട്ടും ടോപ്പപ്പ് ചെയ്ത് കൊടുക്കാമെന്നാണ്. അപ്പം ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ bacillus thuringiensis എന്ന് പറയുന്ന ബാക്ടീരിയ വളരെ കുറവാണെന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ കമ്പനികൾ bacillus thuringiensis ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് മണ്ണ് ശേഖരിച്ച് അതിനെ വേർതിരിച്ചെടുത്ത് ലാബിൽ വെച്ച് വളർത്തി അതിനെ വീണ്ടും മാസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് പാക്ക് ചെയ്ത് സെയിൽ ചെയ്യുന്നുണ്ട്. അത് പൗഡർ ഫോമിലും ലിക്വിഡ് ഫോമിലും നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ സുമിറ്റോമോ കമ്പനിയുടെ ഡയപ്പർ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ലിക്വിഡ് ഫോമിലാണ് നമ്മൾ മേടിച്ച് ഉപയോഗിച്ച് നോക്കിയത്. അത്യാവശ്യം നല്ല റിസൾട്ടാണ്. അപ്പം ഇത് നമുക്ക് വേണമെങ്കിൽ തനിയെ ഉപയോഗിച്ച് കൊടുക്കുക. 200 ലിറ്ററിന് 400 മില്ലി എന്ന തോതിൽ അല്പം കരിക്കും വെള്ളമോ അല്ലെങ്കിൽ ചെറിയ അളവിൽ ഒരു 200 ലിറ്ററിന് ഒരു അര കിലോ ശർക്കര പോലെയുള്ള വസ്തുക്കൾ ചേർത്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി അതില്ലേലും കുഴപ്പമില്ല. ഇനി ഇതൊരു ബാക്ടീരിയ ആയതുകൊണ്ട് തന്നെയുള്ള ഉള്ളതുകൊണ്ടുള്ള മെച്ചം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ക്വിനാൽഫോസ്, സിഡിയാൽ പോലെയുള്ള മരുന്നുകളുടെ കൂടെ കൂട്ടി നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ അത്യാവശ്യം ബാക്ടീരിയ ആയതുകൊണ്ട് കീടനാശിനികളുടെ കൂടെ നമുക്കിത് പ്രയോഗിക്കാൻ കഴിയും. അങ്ങനെ പ്രയോഗിച്ചാലും വലിയ വിഷയമില്ല. അത് കുറച്ച് പർട്ടിക്കുലർ ആയിട്ടുള്ള കീടനാശിനികളെ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ, ക്വിനാൽഫോസ്, പെന്തോവേറ്റ് പോലുള്ള കെമിക്കലുകൾ. ഇപ്പോൾ bacillus thuringiensis ഉപയോഗിക്കുന്ന തോട്ടങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ bacillus thuringiensis ഉപയോഗിക്കുന്ന ചെടികളിലെ ഫലങ്ങൾ നമ്മൾ പറിച്ച് പച്ചക്ക് കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതിന് കാരണം നമ്മുടെ ഉള്ളിലോട്ട് കടന്നു നിന്നാലും bacillus thuringiensis പറഞ്ഞ പോലെ വിഷദ്രാവകങ്ങൾ പുറത്തുവിടാൻ സാധ്യതയുണ്ട്. മറ്റ് പെസ്റ്റുകളെ അപേക്ഷിച്ച് മനുഷ്യന് മരണമൊന്നും സംഭവിച്ചില്ല, അതിൻ്റേതായ ക്ഷീണങ്ങൾ നമുക്കും ഉണ്ടാകും ശരീരത്തിൽ. അപ്പം നമ്മൾ ഈ bacillus thuringiensis ഉപയോഗിക്കുന്ന തോട്ടങ്ങളിൽ നിന്ന് പച്ചക്കറികൾ ശേഖരിക്കുകയോ അല്ലെങ്കിൽ ഫലവർഗ്ഗങ്ങൾ ശേഖരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഒന്നെങ്കിൽ അത് നല്ല രീതിയിൽ വേവിച്ച് കഴിക്കുക. അല്ലാത്ത പക്ഷം നല്ല ഇച്ചിരി ചൂടാക്കിയ ഉപ്പ് വെള്ളത്തിൽ ഇത് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് പച്ചക്ക് കഴിക്കണമെന്നവർക്കുള്ള കഴിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ bacillus തുറിഞ്ചിയാനിസിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ bacillus thuringiensis കൂടുതലായിട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് ജൈവ കൃഷി ചെയ്യുന്ന കൃഷിക്കാർക്കാണ്. പച്ചക്കറികൾ, മറ്റ് ഫലവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ ഏലമാണെങ്കിൽ പോലും നമുക്ക് ജൈവ കൃഷി ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു വസ്തുവാണ് അത്. bacillus തുറിഞ്ചിയാനിസിൻ്റെ അളവ് നമ്മുടെ ചെടിയിൽ കൂടുന്നതിനനുസരിച്ച് കീടത്തിൻ്റെ ആക്രമണം നമുക്ക് കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമ്മളിതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം പിന്നെ ഈ bacillus thuringiensis തളിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് മാസ്കും കാര്യങ്ങളൊക്കെ വെച്ച് തളിക്കുക. പിന്നെ ഇത് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ കൈയും മുഖവും ഒക്കെ നല്ല രീതിയിൽ സോപ്പിട്ട് കഴുകുകയോ സാനിറ്റൈസർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയോ ചെയ്യുക. bacillus തുറിഞ്ചിയാനിസിൻ്റെ ഒരു പ്രത്യേകതയാണ് എന്ത് വസ്തുക്കളുടെ ഉപരിതലത്തിൽ പിടിച്ചിരിക്കാനുള്ള കഴിവ്. നമ്മൾ ചെടികളിൽ പ്രയോഗിക്കുമ്പോൾ ചെടികളുടെ സർഫസിൽ മൊത്തം ഇതുങ്ങൾ പടർന്ന് സ്പ്രെഡായി മൾട്ടിപ്ലൈ ആകുന്ന നമുക്ക് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇത് മൾട്ടിപ്ലൈ ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ സോപ്പിട്ട് കൈകൾ കാലുകൾ കഴുകുകയോ അല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിക്കുകയോ ചെയ്യുക. ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത് നമുക്കൊരു മാർക്കറ്റിൽ ഒരു 1000 രൂപ തൊട്ട് 1600 രൂപ വരെ റേഞ്ചിൽ പല പ്രോഡക്റ്റുകൾ മേടിക്കാനുണ്ട് ലിക്വിഡ് ഫോമിൽ. പൗഡർ ഫോമിൽ വരുമ്പോൾ അല്പം കൂടെ വിലക്കുറവായിരിക്കും. ലിക്വിഡ് ആയാലും പൗഡർ ആയാലും നമുക്ക് 400 മില്ലി 400 ഗ്രാം എന്ന തോതിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് ക്വിനാൽഫോസ്, പെന്തോവേറ്റ് പോലുള്ള കെമിക്കലിലൂടെയാണ് കൂടുതൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇത് തനിയെ അടിച്ചു കൊടുക്കുക. ഇത്രയൊക്കെയാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.